One, two, three. Sometimes I feel low, like I'm wasting my time. Feels like wasted all my life. God, don't leave me alone. Yeah, before I go down, there's just something I want. I do wanna feel proud again of myself and my soul. One, two, three.
ഞങ്ങൾ പരിചയപ്പെട്ടത് ബത്ലഹേം മാട്രിമോണി വഴിയാണ്. ഞാൻ ഞാൻ നാട്ടില് സിക്സ് പോയിന്റ് എയ്റ്റ് ഇയേഴ്സ് കഴിഞ്ഞിട്ട് നാട്ടിൽ വന്നപ്പോൾ അമ്മയപ്പനും പിടിച്ചിരുത്തി ലാ- പോകുന്നതിന്റെ ലാസ്റ്റ് വീക്കിൽ അയച്ചതാണ്. ഈ അയച്ച ഓഗസ്റ്റ് സിക്സ്റ്റീൻ ഫിഫ്റ്റീൻത്തിന് അയച്ചത്. വാസ് മൺഡേ ഈവനിങ് അയച്ചു. പക്ഷെ ഞാൻ തിരിച്ച് കാനഡ ചെന്ന് കഴിഞ്ഞാണ് ഞാൻ അത് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തത്, which was like twenty twenty third of August. അത് കഴിഞ്ഞാണ് ഫസ്റ്റ് സംസാരിച്ചത്, ഫസ്റ്റ് മെസ്സേജ് അയച്ചത് ഒക്ടോബർ സെക്കൻഡ്. അത് കഴിഞ്ഞിട്ട് ഒക്ടോബർ തേർഡ് ഞങ്ങൾ ഫസ്റ്റ് ഡാഡിയുടെ ഫോണിൽ വീഡിയോ കോൾ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ തിരിച്ച് യു കെയിൽ പോയപ്പോൾ തൊട്ട് ഞങ്ങൾ പിന്നെ സംസാരിച്ചു തുടങ്ങി. ആ, സംസാരിച്ച് ഞങ്ങൾ കംഫർട്ടബിൾ ആയി. നവംബർ ഫിഫ്ത്ത് ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ ഞാൻ പറഞ്ഞു എനിക്കിഷ്ടമാണ്, I comfortable. അപ്പോൾ ആൻ വന്ന് തന്നെ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ പാരൻസ് എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആ, കല്യാണം ആൻഡ് ബ്രദറിനെയൊക്കെ കാണാൻ വേണ്ടി പോയി. അവർ എല്ലാം ഹാപ്പിയായി. അങ്ങനെ ലാസ്റ്റ് മാരേജ് ഏകദേശം ഫിക്സ് ആയി.
അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
ഞാൻ നല്ല കുട്ടിയാണ്, മത്തായിച്ചനും നല്ല കുട്ടിയാണ്. ഏ അവർ തമ്മിൽ നല്ല ചേർച്ചയാണ്. ഏ പിന്നെ ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ.
മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടി അന്നെ നിന്റെ ഭാര്യയായി നീ സ്വീകരിക്കുന്നു.
So finally today is a big day for our little Kunyamani, uh, her wedding day. Wishing her all the very best.
Yeah, for me, uh, I don't have any other siblings.
For
എനിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടിയിട്ടുള്ള ഞങ്ങളുടെ ആകെയുള്ളൊരു അനിയത്തിയാണ് അന്നമ്മ.
Toi c'est un mot, toi c'est une voix, toi c'est tes yeux.
അവള് she's as cute as she. Mathew ഭയങ്കര ക്യൂട്ടാണ്. അവർ രണ്ടുപേരും എന്താ അതെ, both are made for each other.
നന്നായിട്ട് വൈബ് ചെയ്ത് പോകുന്നുണ്ട്. I really like it. Made for each other. രണ്ടുപേർക്കും നല്ല അടിപൊളി ഒരു ലൈഫ് ഞങ്ങൾ വിഷ് ചെയ്യുന്നു.
Lots of love and happiness in their married life.
Lots and love and happiness and
ഞങ്ങളുടെ എല്ലാ prayers and blessings
are with them. കൂടുതൽ അടിച്ചു പൊളിക്കും ഒരുമിച്ച്.
അതെ, ചേട്ടൻ ചേച്ചി, we will with them.
We are always there. ഞങ്ങളുടെ രണ്ട് ദിവസമൊക്കെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതുവരെ അടിച്ചുപൊളി മാറിയിട്ടില്ല, ഇപ്പോഴും അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുന്നു.
Let them also അടിച്ചു പൊളിക്ക്.
So let them also enjoy, find that true meaning of married life. Wishing both of them happy married life and God bless you.
Wishing both of you happy married life. All the best.
Toi c'est soleil, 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 soleil de chaque instant. Toi c'est soleil, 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 soleil de chaque instant. Toi c'est distant, toi c'est changeant, toi c'est soleil, soleil, soleil. Toi c'est soleil, toi c'est printemps, toi c'est soleil, toi c'est printemps. Toi c'est présent, toi c'est bonheur.
ദൈവാനുഗ്രഹത്തിനോടുകൂടിയാണ് ഞങ്ങൾക്ക് ഈ ഒരു പെർഫെക്റ്റ് മാച്ചായിട്ട് കിട്ടിയിരിക്കുന്നത്. അവന് പറ്റിയൊരു മാച്ചുമാണ് ഇവളെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അത് ദൈവാനുഗ്രഹം കൊണ്ട് നടന്നു കിട്ടി. അത് ദൈവാനുഗ്രഹം പോലെ ജീവിതാവസാനം വരെ നിലനിൽക്കട്ടെ.
I'm checking my vital signs, drawing my battle lines, going to war again. Feeling the rhythm inside of my chest, all I need is just a pen. I know I was born for this. I know I was born for this. Don't care for the critics, my words are like physics, a force that they can't stop. They just don't get it, I think they forget I'm not done till I'm on top. I know I was born for this. I know I was born for this. I believe, I believe we can write our story. I believe, I believe we can be an army. We are the warriors who learn to love the pain. We come from different places, but have the same name. Cause we were, cause we were, cause we were, cause we were born for this. We were born for this. We are the broken ones who chose to spark a flame. Watch as our fire rages, our hearts are never tame. Cause we were, cause we were, cause we were, cause we were born for this. We were born for this. I've struggled for years and through all of the tears I faced the doubts I hide. I never give in to my fears deep within, cause I heard my voice inside. I know I was born for this. I know I was born for
ഇത് മാത്യുവിനോടൊരു ചെറിയൊരു ഹെഡ്സപ്പാണ്, താക്കീതാണ്.
ഇതാണ്.
ഞാൻ പറയണെങ്കിൽ രാവിലെ എട്ട് മണിക്ക് എണീക്കണമെങ്കിൽ ഒരു ആറ് മണിക്ക് വിളിച്ചുറങ്ങുക, നാളെ എനിക്ക് വരും.
No kidding.
Just kidding. ആള് ആ ആ so she's really good, she really smart.
Jokes apart, ആ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ.
Yes, worked out well.
Everything has worked out well.
We happy, thank God. Yeah.
Okay, thank you.